എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ദുബായിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറ്റുമുട്ടിയത്. ഇന്ത്യ അതിഗംഭീരമായി വിജയിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ആൾക്കാരെ കൂടുതൽ ആകർഷിച്ചത് മത്സരത്തിനിടെ ഇന്ത്യൻ ടീം പാകിസ്ഥാനോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ടോസ് ഇടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അവിടെ ചെല്ലുമ്പോൾ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഖ അവിടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ നോക്കുന്നില്ല, ഹസ്തദാനം നടത്തുന്നില്ല. ടോസ് കഴിഞ്ഞതിന് ശേഷം ആരാണ് ബാറ്റ് ചെയ്യുന്നത്, ആരാണ് ഫീൽഡ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അതിനുശേഷമുള്ള സംസാരമുണ്ട്. പക്ഷേ അതിനുശേഷവും ഹസ്തദാനം നൽകാതെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ തിരിച്ചു പോവുകയാണ്. ഇന്ത്യ ജയിച്ചതിന് ശേഷം ഹസ്തദാനം പതിവാണ്. അത് കൊടുക്കാതെ നമ്മുടെ ക്യാപ്റ്റൻ ഒപ്പമുണ്ടായിരുന്ന ബാറ്റർ ശിവം ദുബൈയുമായി നമ്മുടെ പവലിയനിലേക്ക് നടക്കുന്നു. അങ്ങനെ വന്നതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ കയറി നമ്മൾ വാതിലടക്കുകയാണ്. പാകിസ്ഥാന് കസ്റ്റമറി ആയിട്ടുള്ള ഒരു ഹാൻഡ് ഷേക്ക് പോലും നമ്മൾ നിഷേധിക്കുന്നു. പക്ഷേ അതിനുശേഷം ഈ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ്റെ ഭാഗമായിട്ട് നടന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെയാണ് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യ അതിമനോഹരമായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചത്. പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ രാജ്യത്തിനോടും പാകിസ്ഥാനോടും ചില മെസ്സേജുകൾ പാസ് ചെയ്തിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു ഒരുപക്ഷെ ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഇത് പറയുന്നതിനുള്ള കാരണം, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് ആ കളി വേണോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ട് കുറേയധികം അഭിപ്രായങ്ങൾ പലരും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിന് ഈ ഒരു വിഷയത്തിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ ഒരു പ്രതികരണം അവരാഗ്രഹിക്കുന്നുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത് എന്താണ്, ഏതാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ടീം ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്ന് നമ്മളെല്ലാവരും തന്നെ ഉറ്റുനോക്കിയത്. നമുക്കെല്ലാവർക്കും പൂർണ്ണമായ സന്തുഷ്ടി നൽകുന്ന രീതിയിലാണ് അവർ പെരുമാറിയത്. എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മുടെ മലയാളത്തിലുള്ള മാധ്യമങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നത് ഞാനൊന്ന് പരിശോധിച്ചു ഇന്നത്തെ പത്രം വന്നപ്പോൾ. അപ്പോൾ ആ പത്രം വന്നപ്പോൾ അതിൽ പല പത്രങ്ങളും വളരെ ഭംഗിയായിട്ട് ഇതിനെക്കുറിച്ച് എല്ലാം തന്നെ വളരെ വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. മനോരമയിലാണെങ്കിലും കേരള കൗമുദി, മംഗളം, ഇതൊക്കെ തന്നെ പരിശോധിച്ചു. സുപ്രഭാതം പോലെയുള്ള പത്രങ്ങളിൽ വളരെ നല്ല രീതിയിലത്തേക്കുള്ള കവറേജ് ഉണ്ട്. അങ്ങനെ ഞാൻ ഏതാണ്ട് എല്ലാ പത്രങ്ങളും നോക്കി. അതിലെനിക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയത് മാതൃഭൂമിയാണ്. മാതൃഭൂമിയിൽ അവിടെ ഉണ്ടായിരുന്ന കളിക്ക് പുറമേയുള്ള സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരക്ഷരം പോലും അവരുടെ റിപ്പോർട്ടിങ്ങിലില്ല. അവർക്ക് പ്രത്യേകമായിട്ട് ദുബായിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു ലേഖകനുണ്ട്, സിറാജ് കാസിം എന്നാണ് ആ ലേഖകൻ്റെ പേര്. പക്ഷേ എന്തോ കാരണത്താൽ അദ്ദേഹം മത്സരത്തിന് മുമ്പ് നടന്ന സംഭവങ്ങളോ മത്സരം കഴിഞ്ഞ് നടന്ന സംഭവങ്ങളെ പറ്റിയോ അദ്ദേഹം ഒന്നും തന്നെ അറിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. മാതൃഭൂമിയിൽ എന്തായാലും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചും ഒരു തരത്തിലുള്ള പരാമർശവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. തിരുവനന്തപുരം എഡിഷനാണ് ഞാൻ നോക്കിയത്, ഈ പേപ്പർ നോക്കി. എന്തായാലും അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താണ് ഇതിൻ്റെ വിശദ വിവരങ്ങൾ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് ഈ വീഡിയോ.
നമ്മുടെ രാജ്യം ഇന്നലെ പാകിസ്ഥാൻ്റെ ടീമിനെ പരാജയപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റൻ വന്ന് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞ് മൈക്ക് കയ്യിൽ വാങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തിനോടും ഒപ്പം പാകിസ്ഥാനോടും ഒരു കാര്യം പറയുന്നത്. അതിലൊന്നാമത് അദ്ദേഹം പറയുന്നത് പഹൽഗാമിലുണ്ടായിരുന്ന അതിഭീകരമായിട്ടുള്ള തീവ്രവാദ ആക്രമണത്തിൽ അദ്ദേഹം അപലപിക്കുന്നുണ്ട്. അതിൻ്റെ ഇരയാക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ കുടുംബത്തിനോടൊപ്പമാണ് നമ്മുടെ ടീം നിൽക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ട്. ഒപ്പം ഈ വിജയം അദ്ദേഹം നമ്മുടെ സൈനികർക്കാണ്, നമ്മുടെ ആംഡ് ഫോഴ്സസിനാണ് അദ്ദേഹം അതിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അവർക്കത് സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവർ നമ്മളെ വളരെ കൂടുതലായിട്ട് പ്രചോദിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സാധ്യമായ അവസരങ്ങളിലെല്ലാം നമ്മുടെ പട്ടാളക്കാരുടെ മുഖത്ത് ഒരു പുഞ്ചിരി സമ്മാനിക്കാനായിട്ട് നമ്മുടെ ടീം പ്രതിജ്ഞാബദ്ധമാണ്, അതിനുവേണ്ടി പരിശ്രമിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ അതിശക്തമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൊസിഷൻ, ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ തന്നെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അത് വ്യക്തമായിട്ട് പാകിസ്ഥാൻ ഒരു സന്ദേശമായിട്ട് വരുന്നു, പാകിസ്ഥാൻ അതൊരു താക്കീതാകുന്നു, പാകിസ്ഥാൻ അങ്ങേയറ്റത്തെ നാണക്കേടാകുന്നു. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇത് കൂടാതെ മത്സരത്തിന് ശേഷം ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. ആ പ്രസ് കോൺഫറൻസിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ കളിക്കാരുമായിട്ട് ഹസ്തദാനം ചെയ്യാത്തത് എന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ള ഒരു കാര്യത്തിനെ മുൻനിർത്തിയാണ് ആ ചോദ്യമുണ്ടായത്. പക്ഷേ അതിഗംഭീരമായിട്ടാണ് ക്യാപ്റ്റൻ സൂര്യ ആ ചോദ്യത്തിനോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ മുകളിലായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളുണ്ട് എന്നാണ്. അതായത് ദേശീയ താല്പര്യം, ദേശീയ വികാരം, ഈ കാര്യങ്ങളാണ് ഞങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കാണുന്നത്. ഞങ്ങൾ തികഞ്ഞ ദേശീയവാദികളാണ് എന്നാണ് അദ്ദേഹം അതിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ പാകിസ്ഥാൻ അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മത്സരത്തിൽ അവരെ തോൽപ്പിച്ചു എന്നത് മാത്രമല്ല, മറിച്ച് മത്സരത്തിന് മുമ്പുള്ള കസ്റ്റമറി ഹാൻഡ് ഷേക്ക് ടോസിൻ്റെ സമയത്ത് ഒഴിവാക്കി, മുഖത്തുപോലും നോക്കിയില്ല. മത്സരം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഹസ്തദാനം നൽകിയില്ല. എന്നിട്ട് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിടെ പാകിസ്ഥാനെതിരെ ശക്തമായി സംസാരിച്ചു, നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചു. അവസാനം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലും ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ മുകളിലാണ് നമ്മുടെ ദേശീയ വികാരം എന്ന് സൂര്യകുമാർ യാദവ് പറയുകയും ചെയ്തു. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ടായപ്പോൾ ഇതിന് ഒരുപക്ഷെ ഈ മത്സരത്തിനോളം തന്നെ വാർത്താ പ്രാധാന്യം കിട്ടേണ്ടതാണ്. പക്ഷേ എന്തോ വിചിത്രമായ കാരണങ്ങളാൽ മാതൃഭൂമിയിൽ മാത്രം ഇതിലൊരു ഇൻസിഡന്റിനെ പറ്റി പോലും പരാമർശമില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സിറാജ് കാസിം എന്ന ഒരു മാധ്യമപ്രവർത്തകൻ ദുബായിൽ നിന്ന് തന്നെയാണ് മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് ഈ മത്സരങ്ങളൊക്കെ തന്നെ കവർ ചെയ്യുന്നത്. പക്ഷേ എന്തോ കാരണത്താൽ കാസിം ഇതൊന്നും തന്നെ അറിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പരാമർശം പോലും ഇതിലെങ്ങും തന്നെ ഇല്ല. എന്തായാലും ശ്രീ സിറാജ് കാസിമിൻ്റെ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിൽ ടോസിന് ശേഷവും പ്രസന്റേഷന് മുമ്പുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ഈ ടോസിന് മുമ്പ് നടന്നിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചോ പ്രസന്റേഷനിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല.
പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റ് ഒക്കെ അറിയുന്ന ഒരു ലേഖകനെയാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് സാധാരണ ഏൽപ്പിക്കേണ്ടത്. പക്ഷേ എന്തോ കാരണത്താൽ അത് സംഭവിച്ചിട്ടില്ല ഇവിടെ എന്നാണ് തോന്നിപ്പോകുന്നത്. ഇനി നമ്മൾ വേണമെങ്കിൽ ചിന്തിക്കാം, ഈ മത്സരം രാത്രി എട്ട് മണിക്ക് തുടങ്ങിയതല്ലേ, മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ എടുക്കുന്നതല്ലേ, അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഈ പത്രമൊക്കെ തന്നെ അച്ചടിച്ചു പോകേണ്ടുന്ന സമയമായിട്ടുണ്ടാവില്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല. കാരണം മത്സരം ജയിച്ചു, അതിൻ്റെ ഫലമുണ്ട്. മത്സരത്തിൽ മാൻ ഓഫ് the match ആയിരിക്കുന്നത് കുൽദീപ് യാദവ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പോസ്റ്റ് മാച്ച് പ്രസന്റേഷൻ നമ്മുടെ സിറാജ് കാസിം കണ്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. തന്നെയുമല്ല, കുൽദീപ് യാദവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ സ്പോർട്സ് പേജിൽ കൊടുത്തിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ മത്സരം കഴിഞ്ഞ് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് സിറാജ് കാസിം നേരിട്ട് കണ്ടതാണ്. നമ്മൾ ഈ ടി വി ചാനലിൽ ലൈവ് കണ്ടതിന് ശേഷമോ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലൈവ് കണ്ടതിന് ശേഷമോ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ദുബായിൽ നിന്ന് സിറാജ് കാസിം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചാണ്. എന്തോ വിചിത്രമായിട്ടുള്ള കാരണങ്ങളാൽ ഈ മത്സരത്തിന് മുമ്പ് നടന്നിരിക്കുന്ന ഹസ്തദാനമില്ലായ്മയെക്കുറിച്ചോ മത്സരത്തിന് ശേഷം നടന്നിരിക്കുന്ന ഹസ്തദാനമില്ലായ്മയെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു പരാമർശവുമില്ല. ഇനി എന്തെങ്കിലും പ്രത്യേക കാരണത്താൽ ശ്രീ സിറാജ് കാസിമിന് ഈ മത്സരത്തിന് മുൻപ് ടോസിടുന്ന സമയത്ത് അവിടെ എത്താനായിട്ട് സാധിച്ചിട്ടില്ല എങ്കിൽ അതായിരുന്നു സംഭവിച്ചത് എന്ന് പറഞ്ഞ് മാതൃഭൂമി ഒരു വിശദീകരണം ഇറക്കേണ്ടതാണ്. പക്ഷേ ഇത് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ പത്രം പണം കൊടുത്ത് വാങ്ങുന്ന വരിക്കാരെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ ഇ പേപ്പർ പണം കൊടുത്ത് വാങ്ങുന്ന സബ്സ്ക്രൈബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ പ്രാധാന്യമുള്ള ഒരു വാർത്തയായിരുന്നു. കാരണം ഈ മത്സരത്തിന് അങ്ങനെയുള്ള ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ രാഷ്ട്രീയം ഏതെങ്കിലും രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള മാധ്യമ പ്രവർത്തനം. അത് എന്തോ വിചിത്രമായ കാരണങ്ങളാൽ മാതൃഭൂമി പത്രത്തിൽ കണ്ടില്ല എന്നും നിങ്ങളുടെ പത്രത്തിൻ്റെ പേര് ഇപ്പോഴും മാതൃഭൂമി എന്നാണെന്നും ആ മാതൃഭൂമി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ദേശീയ വികാരത്തിന് അതീവ പ്രാധാന്യം കൊടുത്തിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു പത്രം അതേ പാരമ്പര്യം തന്നെ നിലനിർത്തുന്നത് കാണുന്നതിനാണ് നിങ്ങളുടെ വരിക്കാർക്ക് താല്പര്യം എന്നും വിനീതമായി മാതൃഭൂമി പത്രത്തിനെയും ശ്രീ സിറാജ് കാസിം അവർകളെയും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.